മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്തു, കൊടുക്കണമല്ലോ. മന്ത്രിച്ചേട്ട ഇപ്പോൾ ഓടും കണ്ടം വഴി. നിലവിന് ഇവിടെ വന്ന് ഇറങ്ങും. ഇവിടെ വന്നാൽ ഇറങ്ങിയാലും വെട്ടും, അല്ല വെട്ടും. പുള്ളി നല്ല ആലോചനയില്ല കേട്ടോ. പുള്ളി ആലോചിച്ച് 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 കൂട്ടി എങ്ങോട്ട് കളിക്കണം, ഏത് രീതിയിൽ കളിക്കണം. ചെക്ക് എന്നാ ഓടിക്ക് ചുക്ക് ഓടെ. എടാ ഭീകരാ. പക്ഷെ നീ അവിടുന്ന് ഒറ്റ മനുഷ്യനെ തൊടത്തില്ല, ഒറ്റ മനുഷ്യനെ തൊടത്തില്ല. കണ്ട, ഇവിടെ ഇരുന്നാലും കുഴപ്പം, ആരായിട്ട് തൊടാനും പറ്റത്തില്ല. ഇവിടെ ഇരുന്ന കുഴപ്പം, ഇവിടെ ഇരുന്ന കുഴപ്പമല്ല. ഇപ്പൊ ഇവിടെ വരും. ഇവിടെ ഇരുന്ന കുഴപ്പം. ഓ, ഇതാരുടെ മണ്ടൻ കളി കളിക്കുക. മന്ത്രിയെ കൊടുത്തിട്ട് റൂക്കിനെ എടുക്കാൻ വന്നേക്കുന്നു. മന്ത്രിയെ കൊടുത്തു, റൂക്കിനെ എടുക്കാൻ വന്നു. അതൊരു മണ്ടൻ കളിയല്ലേ മോനെ. നൈറ്റിനെ വെച്ച് വെട്ടാം. അപ്പോൾ ഇവ ഇങ്ങോട്ട് ചാടും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടി ചെക്ക് വിളിക്കും. ചെക്ക് മാറ്റുമ്പോൾ ഇവിടെ വെട്ടും. എന്നിട്ട് ഇതിനെല്ലാം എടുക്കും. അതായിരിക്കും എൻ്റെ ഒരു ഉദ്ദേശം. യെസ്, അപ്പോൾ മന്ത്രിയുടെ ആറാട്ട് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ എന്തായാലും ഇവിടെ വരത്തില്ല, ഇവിടെ വരത്ത്, ഇവിടെ പോവും. റൂക്കാണ്ട് ഇവിടെ വരും. നമ്മൾ ഇവിടെ വിളിച്ച് ചെക്ക് വിളിക്കും. അപ്പോൾ റൂക്ക് ഇങ്ങോട്ടിറക്കും. യെസ്, അപ്പം നമ്മൾ ഇത് വെച്ച് അടുത്ത് വെട്ടും. പിന്നെ പോളറ. യെസ്, എന്തായാലും കിങ് മാറ്റിയിട്ട് കാസ്ലിംഗ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ എടുക്കട്ടെ, ചെക്ക്. ഇവനെ എടുത്തിട്ട് ഇവനെ എടുക്കാം.
എന്തായാലും ഇങ്ങോട്ടായിരിക്കും കളിക്കുക. യെസ്, അപ്പം നമ്മൾ ഇവിടുന്ന് ഇവിടെ വന്ന് ഒരു ചെക്കും കൂടി ചാമ്പും. അങ്ങനെ അങ്ങോട്ട് ചാമ്പി കൊടുത്താണ്ടല്ലേ ചെക്കൻ അങ്ങോട്ട് അടിച്ചാണ്ട് ഇടിച്ചങ്ങോട്ട് കയറി. ചെക്ക് ഇങ്ങോട്ട് മാറണം. അപ്പോൾ ഈ മന്ത്രി ഇവിടെ വന്ന് ഇവിടെ ചെക്ക് കൊടുക്കും. അങ്ങനെ നമ്മളങ്ങ് തോപ്പിക്കും. അപ്പോൾ ഇതുപോലെയാണ് കാര്യങ്ങൾ. ഗുദാഗമ ഇങ്ങനെ അങ്ങോട്ട് കളി, ധൈര്യം ഉണ്ടെങ്കിൽ കളിയിടാ. ഇതൊരു രീതി. ഓക്കെ, പ്ലാനിങ് അതാ, അല്ലാതെ വേറെ പ്ലാനിങ് ഒന്നും കാണുന്നില്ല. പുള്ളിക്ക് ഈ കിങ്ങിന് മാറ്റിയേ പറ്റി. പുള്ളി ഇങ്ങോട്ട് മാറ്റാക്കത്തില്ല, ഇവിടെ കിട്ടും. Yes, check match. അടുത്ത കളി നമ്മൾ ജയിച്ചിരിക്കുന്നു. ഇനി നമുക്ക് വേറൊരു തന്നെ തപ്പി നോക്കാം. അടുത്ത ആളെ ഇനി ആര് കിട്ടും നോക്കാം. പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. പുതിയ ആൾക്ക് വേണ്ടി D4 കളിച്ച് നമ്മൾ തുടങ്ങുന്നു. E5 കളിച്ച് വെട്ടി അകത്തോട്ട് കയറുന്നു. നൈറ്റിനെ ഇറക്കുന്നു. അടുത്ത് കിങ്ങിനെ കാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് അനക്കുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാക്കും. യെസ്, ആദ്യമേ വന്ന് ചെക്ക് വിളിച്ചേക്കുന്നു. അപ്പോൾ C3 കളിക്കുന്നു. ഇങ്ങോട്ട് മാറ്റുമായിരിക്കും. C3 കളിച്ചു. C3 ചക്കര C3. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. അങ്ങോട്ടേ മാറുമെന്നറിയാം. അങ്ങോട്ട് തന്നെ മാറ്റി. ഇനി എങ്ങോട്ടാ കളി? ബിഷപ്പിനെ കൊണ്ടുവരാനാട്ടോ. അതിനുമ്പ് നമ്മൾ കാസ്റ്റിംഗ് ചെയ്തേക്കുക. വെട്ടി. ഇനി വെട്ടാൻ എന്താ ചെയ്യുക? ഇവനെ എടുക്കണമെന്നുണ്ടായിരുന്നു.
ബിഷപ്പിനെ കൊണ്ട് നമ്മുടെ മന്ത്രിക്കെതിരെ പണി കൊടുക്കാം. Yes, bishop E3, bishop E3 കളിച്ചിട്ടുണ്ട്. മന്ത്രിയെ മാറ്റേണ്ടതാണ്. മന്ത്രിയെ മാറ്റിയ സ്ഥിതിക്ക് നമ്മുടെ മന്ത്രി അവിടെ നിന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ യെസ്, ക്യൂൺ A4. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ വെട്ടിയിട്ട് പിന്നെ അതിന് ചിലവാണ്. യെസ്, കിങ് കാസ്ലിംഗ് ചെയ്തിട്ടുണ്ട്. കിങ് കാസ്ലിംഗ് ചെയ്ത സ്ഥിതിക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ആ ഗ്യാപ്പിലോട്ട് നമുക്ക് പോകണം. അതിനെ നമ്മൾ അടിമയെ ആദ്യം നമ്മൾ പറഞ്ഞു വിടുന്നു. നൈറ്റ് വെച്ച് എടുക്കും. അപ്പം മന്ത്രി അങ്ങോട്ട് കയറ്റി വിടും. അതെന്തോ പോയേ, ഞാൻ കണ്ടില്ല. ഓഹ്, ബിഷപ്പ് പോയി. ചതിവായി പോയാ. നൈറ്റിനെ എടുക്കത്തില്ല, റൂക്കിനെ എടുക്കത്തില്ല. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ വേണം, ഇവിടെ നിന്നാ വെട്ടും. ഇത് മതി. പുള്ളി നല്ല ആലോചനയല്ല. 8:21. ഓക്കെ, 8 മിനിറ്റോടെ ഉള്ളു ഏകദേശം. 8 മിനിറ്റൊക്കെ എടുത്ത് ആലോചിക്കുക.
നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സമനിലയ്ക്ക് ഇരിക്കാം. ഈ ബിഷപ്പ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഒരു ഇരുട്ടടി കൊടുക്കട്ടെ, ഇരുട്ടടി. കണ്ടോ, C4. പുള്ളിക്ക് കൺഫ്യൂഷനായി എതിരാളിക്ക്. ഈ ബിഷപ്പ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് വെട്ടിയൊക്കെ പണിയായിരുന്നു. ഇങ്ങോട്ട് വെട്ടാം, ഇങ്ങോട്ട് വെട്ടാം. ഓഹോ, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ നീക്കി. ഇപ്പം ബിഷപ്പിനെ കളഞ്ഞു. നെക്സ്റ്റ്. ഓ, തോറ്റു. തോറ്റില്ല, ഞാൻ പേടിച്ചു. ഇവിടെ കൊണ്ട് ചെക്ക് വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റുമ്പോൾ ഇവിടെ വന്ന് ചെക്ക് മേറ്റ് ചെയ്യാം. ഇല്ല, രണ്ട് സാധ്യതയുണ്ടായിരുന്നു. ഇവിടെ നൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ. ആടി പൊളി, ആടി പൊളി, ആടി പൊളി, ആടി പൊളി.